നിങ്ങളുടെ ഫിറ്റ്നസ് ആവശ്യങ്ങൾ നിറവേറ്റാനായി chelakkara യിൽ ഇതാദ്യമായി ഇന്റർനാഷണൽ ക്വാളിറ്റിയിൽ ഒരു A C fitness centre, brand box fitness. നിങ്ങളുടെ ഫിറ്റ്നസ് ഇനി ഞങ്ങളുടെ ഗ്യാരണ്ടി.
കാരണം നമ്മുടെ മണ്ഡലങ്ങളിലുള്ള വേലകളാണെങ്കിലും പൂരങ്ങളാണെങ്കിലും ആഘോഷങ്ങളാണെങ്കിലും നമ്മളിപ്പോൾ അടുത്ത് പള്ളി നേർച്ച നടന്നിട്ടല്ലേ ഉള്ളൂ. അപ്പോൾ നമ്മുടെ എല്ലാ ആഘോഷങ്ങളിലും പങ്കാളിയാവുക എന്നുള്ളത് ഒരു ജനപ്രതിനിധി എന്നുള്ള രീതിയിലൊരു ഒരു ഉത്തരവാദിത്തമാണ്. പ്രത്യേകിച്ച് ഞാനും ഈ പ്രദേശത്തെ ഒരു കുടുംബാംഗമാണ് ഇപ്പം. അപ്പോൾ അതിൽ പങ്കുചേരുക, ആ സന്തോഷങ്ങളിൽ അനുഷ്ഠാനങ്ങളെയൊക്കെ ചേർത്ത് നിർത്തുക എന്നുള്ളത് ഞാനൊരു വിശ്വാസി കൂടി ആയതുകൊണ്ട് അതിൻ്റെ ഒരു ഭാഗം കൂടിയാണ്.
ഇപ്പം കാവശ്ശേരിയിൽ നിന്ന് വരുന്ന പറഞ്ഞു, അവിടെ വലിയ ആവേശത്തിലാണ് ഏഹ്, തട്ടകം മൊത്തം. ഇവിടെ വരുമ്പോൾ ചെറിയ സങ്കടത്തെയും കൂടിയുണ്ട്, സങ്കടം കൂടെ അത് മനസ്സിലായിട്ടുണ്ടാവല്ലോ.
ഞാനിതാ കാവശ്ശേരി പൂരം കയറി തൊഴുതിട്ടാണ് അന്തിമഹാളങ്കാവ് വേലയിലേക്ക് എത്തിയിരിക്കുന്നത്. ഞാൻ പറഞ്ഞ പോലെ തന്നെ ഞാനൊരു വിശ്വാസിയാണ്. അപ്പം നമ്മുടെ പ്രദേശങ്ങളിൽ നടക്കുന്ന ആചാരങ്ങളും അനുഷ്ഠാനങ്ങളിലെല്ലാം നമ്മൾ ജീവിച്ചു പോന്നിരിക്കുന്ന ജീവിത സാഹചര്യങ്ങളിൽ ജീവിതം ചിട്ടയായ രീതിയിൽ കൊണ്ടുപോകുന്നതിന് നമ്മുടെ പൂർവികരായിരിക്കുന്ന ആളുകൾ പകർന്നു തന്നത് അത് പാലിച്ചു കൊണ്ട് പോകണമെന്ന് ആഗ്രഹിക്കുകയും ആ ചിട്ടയിൽ പോകുന്ന ഒരാളാണ്. പക്ഷെ അതോടൊപ്പം തന്നെ വലിയൊരു വേദനയായിട്ടാണ് ഇപ്പം നമ്മളിവിടെ കാണുന്ന സമയത്ത് ആളുകളുടെയൊക്കെ മനസ്സിൽ വളരെയധികം ഒരു വിഷമമുണ്ട്. അപ്പം അവർ പറയുക തന്നെ ചെയ്യാണ്. അപ്പം കാവശ്ശേരി പൂരത്തിന് അവിടെ അനുമതി, വെടിക്കെട്ടിന് അനുമതി ലഭിക്കുകയും ഇന്നലെ അവിടെ എനിക്ക് തോന്നുന്നു സാമ്പിൾ വെടിക്കെട്ട് ഇന്നലെ ഏകദേശം രാത്രി കഴിഞ്ഞു. വളരെ ആവേശത്തിലാണ് അവിടെയുള്ള ആളുകൾ. ഈ പ്രദേശങ്ങളിലുള്ളവർ പ്രത്യേകിച്ച് എത്രയോ കാലങ്ങളായിട്ട് ഇതൊരു ആചാരത്തിൻ്റെ ഒരു അനുഷ്ഠാനത്തിൻ്റെ ഭാഗമായിട്ടാണ്. അപ്പോൾ അതിൽ ഒത്തിരി ആളുകൾക്ക് ആ അനുമതി നിഷേധിക്കുമ്പോൾ ഒത്തിരി ആളുകളുടെ മനസ്സ് വേദനിച്ചിട്ടുണ്ട്. അതോടൊപ്പം തന്നെ എടുത്തു പറയേണ്ടത്, അതിനകത്ത് ഞാൻ മനസ്സിലാക്കിയിടത്തോളം എനിക്ക് കിട്ടിയിരിക്കുന്ന ഒരു അറിവ് പ്രകാരം അതിനകത്ത് ആളുകളുടെ സുരക്ഷയെ ബാധിക്കുന്ന കാരണം പറഞ്ഞുകൊണ്ടാണ് അത് മാറ്റിയിരിക്കുന്നത്. ഞാൻ ഒരു കാര്യം പറയാൻ ആഗ്രഹിക്കുക, അത്തരം ആളുകളുടെയൊക്കെ അപകട സാധ്യതകളും അവരുടെയൊക്കെ ജീവനും സംരക്ഷിക്കേണ്ടതിനോടൊപ്പം തന്നെ ആചാരങ്ങൾ കൂടി സംരക്ഷിക്കുന്നതിന് വേണ്ടി അതിന് ഒരുക്കങ്ങൾ ഒരുക്കി കൊടുക്കുക എന്നുള്ളതും സർക്കാരിൻ്റെ സംവിധാനത്തിൽ അതുകൂടി ചെയ്യേണ്ടതാണ്. അതാരാണ്, എവിടെയാണ്, എങ്ങനെയാണ് ചെയ്തത് എന്നുള്ളത് പരിശോധിക്കേണ്ടത് തന്നെയാണ്. കാരണം ഒരു വിശ്വാസി ഉണ്ട് എങ്കിൽ, ഈ ആചാരങ്ങളിൽ എത്രയോ കാലങ്ങളായിട്ട് അനുഷ്ഠാനങ്ങളെ മുറുകെ പിടിക്കുന്നവരുണ്ട് എങ്കിൽ ആ അനുഷ്ഠാനങ്ങളെയും ആചാരങ്ങളെയും ചേർത്ത് നിർത്തിക്കൊണ്ട് അവരുടെ മനസ്സൊരിക്കലും വേദനിപ്പിക്കാൻ പാടില്ല. അതോടൊപ്പം തന്നെ അപകട സാധ്യതകളുണ്ട് എങ്കിൽ അത് പരിശോധിച്ച് കണ്ടെത്തി അതിന് പറ്റുന്ന രീതിയിൽ സജ്ജീകരിച്ച് കൊടുക്കുക എന്നുള്ളത് ഈ സർക്കാർ സംവിധാനത്തിൻ്റെ ഒരു ഉത്തരവാദിത്വം കൂടിയാണ് എന്നുള്ളത് പറയാൻ ആഗ്രഹിക്കുകയാണ്.
ആ, പ- ജനപ്രതിനിധി നിലയ്ക്ക് ഇനി വരുന്ന വെടിക്കെട്ടുകളിലൊക്കെ ഇടപെടൽ എങ്ങനെയായിരിക്കും?
കാരണം നമ്മൾ, ഞാൻ പറഞ്ഞല്ലോ, ഞാൻ ഇത് എടുക്കുമ്പം നമ്മൾ മഹാത്മാഗാന്ധി പണ്ട് പറഞ്ഞൊരു കാര്യമുണ്ട്, നമ്മൾ ഗവൺമെൻറ് ഓഫീസുകളിലൊക്കെ എഴുതിയതുണ്ട്, നം എഴുതി വെച്ചതാണ്, വലിയ മലയാളത്തിൽ വലിയ അക്ഷരങ്ങളിൽ എഴുതി വെച്ചിട്ടുണ്ട്. നമ്മളെടുക്കുന്ന നയപരമായിരിക്കുന്ന ഒരു തീരുമാനം അത് തൻ്റെ ജീവിതത്തിൽ കണ്ടിട്ടുള്ളതിൽ വെച്ച് ഏറ്റവും സാധാരണക്കാരന് എങ്ങനെ ഉപകാരപ്രദമാകുമെന്ന് ആലോചിച്ചിട്ടായിരിക്കണം. അപ്പം ആ വാക്കുകളെ നമ്മൾ വ്യാഖ്യാനിക്കുമ്പോൾ നമ്മളെടുക്കുന്ന ഒരു തീരുമാനം, ആ തീരുമാനം സാധാരണക്കാരന് അംഗീകരിക്കുവാൻ, ഉൾക്കൊള്ളുവാൻ അവന് കൂടി താല്പര്യമുള്ളതായിരിക്കും. അപ്പം ജനങ്ങൾ എന്നിൽ ഈ ഉത്തരവാദിത്തം നിങ്ങളെല്ലാം എന്നിൽ ഏൽപ്പിച്ചിരിക്കുന്നത് നിങ്ങളുടെ ആവശ്യങ്ങൾ ചേർത്ത് നിർത്തുവാൻ, നിങ്ങൾക്ക് വേണ്ടിയിട്ട് സംസാരിക്കുന്നതിന്, അല്ലെങ്കിൽ നിങ്ങളോടൊപ്പം ചേർന്ന് നിൽക്കുവാനാണ്. അപ്പം ആ ഉത്തരവാദിത്തം നിറവേറ്റുമ്പോൾ ഇതും സാധാരണക്കാരനെ സംബന്ധിച്ച് ഇതിൻ്റെ സൗകര്യങ്ങൾ ഒരുക്കി കൊടുത്തുകൊണ്ട് വേണം ഇതിൻ്റെ നിയമനിർമ്മാണത്തിലേക്കും മറ്റുമായി ബന്ധപ്പെട്ടത് പോകേണ്ടത് എന്നുള്ളത് തന്നെയാണ് പറയുന്നത്. പരിശോധിക്കപ്പെടേണ്ടതാണ്. ആരുടെയും ഒരു വിശ്വാസികളുടെ പോലും മനസ്സ് ഒരിക്കലും വേദനിക്കുവാൻ പാടില്ല. അതൊരു ആചാരത്തിൻ്റെ അനുഷ്ഠാനത്തിൻ്റെ ഭാഗമാണ്. ഞാനിത് എടുത്തു പറയുന്നത് എന്താ വെച്ചാൽ, ഞാൻ വീണ്ടും പറയും, നമ്മൾ ആചാരങ്ങളെയും അനുഷ്ഠാനങ്ങളെയും ഒക്കെ മുറുകെ പിടിക്കുവാനും ഇനി വിശ്വാസമില്ലാത്ത ആളുകൾക്കും ജീവിക്കുവാൻ പറ്റുന്ന രീതിയിലാണ് ഇന്ത്യയുടെ ഭരണഘടന എഴുതി തയ്യാറാക്കിയിരിക്കുന്നത്. അപ്പം ആ ഭരണഘടനയ്ക്കകത്ത് വിശ്വാസികളുടെ വിശ്വാസങ്ങളെയും സംരക്ഷിക്കണം, അതോടൊപ്പം തന്നെ ആചാരങ്ങളെയും മുറുകെ പിടിക്കണം. അതേപോലെ തന്നെ ആളുകളുടെ എന്താ പറയുക, ഇത്തരം സാഹചര്യങ്ങളെ ആ രീതിയിലേക്ക് എത്താത്ത രീതിയിൽ എവിടെയെങ്കിലും നടന്ന ഒരു വെടിക്കെട്ടിൽ നടന്ന ഒരു അപകടത്തിൻ്റെ പേരിൽ ഒരു പ്രദേശത്തെ അല്ലെങ്കിൽ സൗകര്യങ്ങളുള്ള പ്രദേശങ്ങളിൽ നടക്കുന്ന ഇത്തരം അനുഷ്ഠാനങ്ങൾ മാറ്റിവെക്കപ്പെടുന്നതിൽ എവിടെയാണ് അപാകത സംഭവിച്ചത് എന്നുള്ളത് പരിശോധിക്കപ്പെടണം.